വിവേകിയാണ്. നിങ്ങൾ വിവേകമുള്ളവരാവുക. ഈ പള്ളിക്ക് അമിതമായ സമ്പത്ത് കൊടുക്കാതിരിക്കാൻ നിങ്ങൾ നോക്കുക. നബിയുടെ രണ്ടാമത്തെ വാചകം, ആർത്തിയുടെ കെണിയിൽപ്പെടുന്നവനാരോ അവൻ ദരിദ്രനാണ്. നമ്മുടെ സഭ, നമ്മുടെ വൈദികർ ആർത്തിയുടെ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. ഒറ്റ ഉദാഹരണം പറയാം, വേറെങ്ങും പോകേണ്ടതില്ല. കോട്ടയം രൂപതയുടെ കാര്യമെടുക്കുക. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്ര ധാർഷ്ട്യം? ഇവർക്ക് എന്തുകൊണ്ടാണ് ഇത്ര യജമാനത്വ ഭാവം? ഒന്ന്, നാം കൽപ്പിച്ചു കൊടുക്കാത്ത അധികാരം, അവർ യജമാനന്മാർ. രണ്ട്, നാം മനസ്സറിഞ്ഞു കൊടുക്കുന്ന പണം, അതിൻ്റെ ഉടമസ്ഥർ, സമ്പത്തിൻ്റെ ഉടമസ്ഥർ. യജമാനത്വവും സമ്പത്തും എവിടെ കൂടിച്ചേരുന്നുവോ അവിടം നാശമാവും. അതാണിപ്പോ ആർത്തിയുടെ കെണിയിൽപ്പെട്ടിരിക്കുകയാണവർ. സമ്പന്നരാണവർ. ആ സമ്പത്ത് കൊണ്ട് നമ്മളെ ഭരിക്കുകയാണവർ. നമ്മുടെ മേൽ അധികാരം പ്രയോഗിക്കുകയാണവർ. ഞാൻ ചില ലിസ്റ്റുകൾ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം, നിങ്ങൾ ചിന്തിക്കുക. ഒന്ന്, 18%, പള്ളിയുടെ 18% ഒരു വർഷത്തിൽ അരമനയിലേക്ക് കൊടുക്കണം. ഒരു കണക്ക് ഞാൻ പറയാം. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അരമനയിലേക്ക് ഉഴവൂർപ്പള്ളി കൊടുത്തത് 26 ലക്ഷം രൂപയാണ്. പതാരം 18%. ഒരു വരുമാനവും ഇല്ലാത്ത ഏറ്റവും ദരിദ്രമായ SH mount പള്ളി, ഒരു വരുമാനവും ഇല്ല. ഇത് മാത്രമാണ്, സ്വത്രക്കാഴ്ച മാത്രം. അത് 2.25 ലക്ഷം രൂപ. ആവറേജ് 5 ലക്ഷം നിങ്ങൾ കൂട്ടുക. ഒരു പള്ളി 141 പള്ളിയുണ്ട്. ആവറേജ് കൂട്ടുക 5 ലക്ഷം, 141 ഗുണം 5 ലക്ഷം. മറ്റൊന്ന്, സ്ഥാപനങ്ങളിലെ ലാഭങ്ങളിൽ നിന്നുള്ള വരവ്, അത് നിങ്ങൾ കണക്ക് കൂട്ടുക. മറ്റൊന്ന്, ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നം, നമ്മുടെ രൂപതയിലെ ആരും പറയില്ല, 2000-ഓളം വരുന്ന അധ്യാപകരുടെ ശമ്പളത്തിന്റെ മുഴു ശമ്പളത്തിന്റെ 3% അരമനയിലേക്കാണ്. എത്ര കോടി രൂപയാണത് ഒരു വർഷം? ആർക്ക് അറിയാം? ഏതെങ്കിലും അധ്യാപകൻ അതിനെതിരെ ശബ്ദിച്ചോ? തുടക്കത്തിൽ 3-4 പേര് ശബ്ദിച്ചു, അവരെ നിശബ്ദരാക്കി. എത്ര വർഷമായി?
50,000 രൂപയിൽ കുറഞ്ഞ വരുമാനമുണ്ടോ ഇപ്പോൾ ഒരു അധ്യാപകന്? ആവറേജ് എടുത്തേ 3% ഒരു മാസം. 2000-ത്തോളം അധ്യാപകർ. എത്ര കോടി രൂപയാണ് ഇങ്ങോട്ട് വരവ്? ഞങ്ങൾ കോളേജിൽ നിന്ന് കാലം പോരുന്ന കാലം വരെ 10 പൈസ അഡ്മിഷനോ അപ്പോയിൻമെന്റിനോ വാങ്ങിച്ചില്ല. മൂലക്കാട്ട് ബിഷപ്പ് അധികാരമേറ്റതിനു ശേഷം ഉഴൂർ കോളേജിലും BCM കോളേജിലും മടമ്പം കോളേജിലും രാജപുരം കോളേജിലും അഡ്മിഷന് 10,000 രൂപ മുതൽ 50,000 രൂപ വരെ ചോദിച്ചു വാങ്ങിക്കുന്നു. ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ അഡ്മിഷന് വാങ്ങിക്കുന്നു. അതത്ര ലക്ഷം രൂപയാണ്. അപ്പോയിൻമെന്റിന്, അധ്യാപകരുടെ നിയമനത്തിന് ഇപ്പോഴത്തെ റേറ്റ് നിങ്ങൾക്കറിയാമോ? ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ 6 പേരെ അപ്പോയിന്റ് ചെയ്തു. ഒരു ഗുണം ചെയ്തു. 6 പേരും ക്നാനായക്കാരായിരുന്നു. അത് വലിയൊരു ഭാഗ്യം. ഈ അധ്യാപകരിൽ നിന്ന് ഒരാൾക്ക് 15 ലക്ഷം രൂപ വീതം വാങ്ങിച്ച് 15 6 90 ലക്ഷം രൂപ ഒക്ടോബർ മാസത്തിൽ അരമനയിൽ ചെന്നു. നിങ്ങൾക്കറിയുമോ ഇതൊക്കെ? എത്ര കോടാനു കോടികളുടെ സമ്പത്തിന്റെ പുറത്താണ് ഇവരിയ്ക്കുക. ഫ്രാങ്കോ ബിഷപ്പ് കേരളത്തിൽ വന്നപ്പോ 27 ദിവസം പാലായിൽ കടന്നു ജയിലിൽ. ഒരു ബിഷപ്പ്, നാം ആരാധിച്ച, നമുക്ക് വേണ്ടി ദീപബലി അർപ്പിച്ച പുരോഹിതൻ, രാജാതിരാജൻ, ക്രൗൺ പ്ലാസ 7 സ്റ്റാർ ഹോട്ടലിന്റെ ഒരു നില മുഴുവൻ വാടകയ്ക്കെടുത്തു. എത്ര കോടി രൂപയാണ്? എവിടുന്ന് കിട്ടി ഇവർക്ക് ഈ പണം? അധാർമികതയ്ക്ക് വേണ്ടിയുള്ള ഈ പണം അവർക്ക് എവിടുന്ന് കിട്ടി? നിങ്ങൾ മനസ്സിൽ ധ്യാനിക്കുക. ജലന്ധറിൽ ഒരു വൈദികൻ കടത്തിക്കൊണ്ടുപോയ നോട്ടുകെട്ട് എത്ര കോടി രൂപയുടെ? 16 കോടി രൂപയുടെ ചാക്കുകെട്ടാണ്. ഇവിടുന്ന് ദരിദ്രർക്കുള്ള സുവിശേഷമാണ് സഭ. ദരിദ്രരുടേതാണ് ഈ സഭ. ദരിദ്രർക്ക് വേണ്ടിയുള്ളതാണ് ഈ സഭ. പക്ഷേ സഭ സമ്പന്നർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സമ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ദരിദ്രർക്കുള്ള സുവിശേഷമല്ല സഭ.
ഇനിയും നമ്മൾ പിന്നെയും പിന്നെയും ഇവരെ ധനവാന്മാരാക്കുന്നു. ഇവർ ശരിയാകണമെങ്കിൽ, യേശുവിൻ്റെ മനോഭാവം ഇവർക്കുണ്ടാകണമെങ്കിൽ ഇവരെ നാം സമ്പന്നരാക്കരുത്. ഇവർക്ക് നാം പണം വെറുതെ കൊടുക്കരുത്. നമ്മുടെ അല്പത്വവും നമ്മുടെ അജ്ഞതയും നമ്മുടെ അഹങ്കാരവും നമ്മുടെ ധാർഷ്ട്യവും നമ്മുടെ പൊങ്ങച്ചവും ഇവരെ വീണ്ടും വീണ്ടും നമ്മുടെ യജമാനന്മാരാക്കുന്നു. അതിന് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവർ മനസ്സുകൊണ്ട് ധ്യാനിക്കുക. എൻ്റെ പണമനാവശ്യമായി ഇവരുടെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും കൊടുക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിൽ പ്രതിജ്ഞയെടുക്കുക. അപ്പോൾ ഇവർ ശരിയാവും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വിഷയം 10 മിനിറ്റ് ആ സമയം കഴിഞ്ഞു. ഇത് ജീവിതമാണ്. നിങ്ങൾ അറിയുക. കാലത്തിൻ്റെ അടയാളങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക. ആർത്തിയുടെ കെണിയിൽപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉത്സാഹിക്കുക. ആർത്തിയുടെ കെണിയിൽ പെടാൻ ആഗ്രഹിച്ച് നടക്കുന്ന ചിലരുടെ വീണ്ടും ആർത്തിക്ക് നിങ്ങൾ പൂരകമാകരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും നമ്മുടെ പ്രസ്ഥാനത്തിനു നേരുന്നു. നമ്മുടെ സഭ, നമ്മുടെ സമുദായം രക്ഷപ്പെടും, രക്ഷപ്പെടണം. അത് മെത്രാൻ്റെയോ വൈദികരുടെയോ ശക്തി കൊണ്ടല്ല ഒരു സമുദായം രക്ഷപ്പെടുന്നത്. ആപത്തിൽപ്പെട്ട നമ്മുടെ സമുദായം രക്ഷപ്പെടേണ്ടത് എൻ്റെ, നിങ്ങളുടെ ആത്മായരുടെ ആത്മാഭിമാനം കൊണ്ട് മാത്രമാണ്. നിങ്ങൾ ശക്തരാവുക സഹോദരങ്ങളെ. നിഷയുടെ ഒരു വാചകമുണ്ട്, what is good. Nietzsche വലിയ ചിന്തകനാണ്. What is good? To be brave is good. To be brave. നിങ്ങൾ ധീരരാവുക. ഒന്നിനും നിങ്ങൾ അടിമകളാകാതിരിക്കുക. നിങ്ങൾ അടിമവിശ്വാസികളല്ലാതാവുക. നിങ്ങൾ യഥാർത്ഥ ജീവനുള്ള ദൈവത്തെ സ്തുതിക്കുക. ഇവർ കൊണ്ടുവരുന്ന, കാട്ടിത്തരുന്ന, പൊക്കിത്തരുന്ന ദൈവം അവരുടെ ദൈവമാണ്. അവരുടെ അഹങ്കാരത്തിൻ്റെ ആർത്തിയുടെ ദൈവമാണ്. ആ ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം കാലിത്തൊഴുത്തിൽ പിറക്കുകയും ആരാന്റെ ശവകുടീരത്തിൽ അടക്കം ചെയ്യപ്പെടുകയും ചെയ്ത പ്രചോദിതനായ, ദീർഘവീക്ഷണമുള്ള, ദീർഘദർശിയായ, വിപ്ലവ മനസ്സുള്ള, ദേവാലയത്തിൽ കയറി ചാട്ടവാർ കൊണ്ട് ആട്ടിയോടിച്ച അതിശക്തനായ ദൈവമാണ് നമ്മുടെ ദൈവം. നന്ദി, നമസ്കാരം.